ഓ സ്വർണ്ണമാതാവേ, ഇരുൾ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് പ്രകാശമായി കടന്നു വരേണമേ. ഞങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളിലും കടബാധ്യതകളിലും രോഗാവസ്ഥകളിലും ഞങ്ങളുടെ ദുരിതം നിറഞ്ഞ ജീവിതങ്ങളും ഞങ്ങളിതാ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയുടെ അത്ഭുതകരങ്ങളുടെ ശക്തി ഞങ്ങളുടെ മേൽ ഇപ്പോൾ പ്രവഹിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ തിരുക്കുമാരൻ്റെ മുമ്പിൽ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ സ്വർണ്ണമാതാവേ, അവിടുന്ന് അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ വിഷമം നിറഞ്ഞ പ്രതിസന്ധികളെയും നിന്റെ മുമ്പിൽ ഞാനിതാ സമർപ്പിക്കുന്നു. നീയാണ് ഞങ്ങളുടെ ആശ്രയം. നിന്റെ തിരുക്കുമാരൻ്റെ മധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.